ഈ വിചിത്രമായ പ്രതിഭാസം പുറലോകമറിഞ്ഞത് ആയിരത്തി തൊള്ളായിരത്തി പതിനൊന്നിലാണ്. ഓസ്ട്രേലിയയിൽ നിന്നുള്ള സമർത്ഥനായ ഭൂമിശാസ്ത്രജ്ഞൻ തോമസ് ഗ്രിഫിത്ത് ടൈലറായിരുന്നു ഇതാദ്യമായി കണ്ടെത്തിയത്. റോബർട്ട് സ്കോട്ടിന്റെ നിർണായക പര്യവേഷണ സംഘത്തോടൊപ്പം അന്റാർട്ടിക്കയിലെത്തിയ അദ്ദേഹം മഞ്ഞുമലയിൽ ഈ ചുവന്ന വെള്ളച്ചാട്ടം ആദ്യമായി കണ്ടു. ഒരു നിമിഷം ഒന്ന് ആലോചിച്ചു നോക്കൂ, ടൈലർ ഈ വെള്ളച്ചാട്ടം ആദ്യമായി കണ്ടപ്പോൾ എന്തായിരിക്കും കരുതിയിട്ടുണ്ടാകുക? ചുവന്ന നിറം കണ്ടപ്പോൾ അദ്ദേഹം ആദ്യം ഊഹിച്ചത് ഇത് ചുവന്ന നിറമുള്ള ചില ആൽക്കകൾ മൂലമാകാം എന്നാണ്. അങ്ങനെ ഈ പ്രദേശത്തിന് അദ്ദേഹം McMurdo Dry Valley എന്ന് പേര് നൽകി. കാരണം ഈ പ്രദേശം ഭൂമിയിലെ ഏറ്റവും കുറവ് മഴ ലഭിക്കുന്നതും നമ്മുടെ ഗ്രഹത്തിലെ ഏറ്റവും വരണ്ട സ്ഥലം എന്നറിയപ്പെടുന്നു. അതായത് ചൊവ്വയിലെ പല പ്രദേശങ്ങളെക്കാൾ വരണ്ട ഒരിടം. ഇത്രയും തീവ്രമായ വരൾച്ചയിലും ശരാശരി മൈനസ് ഇരുപത് ഡിഗ്രി സെൽഷ്യസിന് അടുത്ത തണുപ്പിലും നിലനിൽക്കുന്ന ഒരു കോണിൽ ഒരു വെള്ളച്ചാട്ടം കട്ടിയാകാതെ ഒഴുകുന്നു. ഇത് ശാസ്ത്രലോകത്തിന് ഒരു വലിയ ചോദ്യചിഹ്നമായി വർഷങ്ങളോളം നിലനിന്നു.